എൻ്റെ അവിടെ അത് പൗഡറാ, പൗഡർ ഇരിക്കുന്നത്. അത് ഇനി പോകാൻ പാടാ, അത് മുടിയുടെ ഇടയ്ക്ക് ഇരിക്കുക.
ആ
അത് കുളിപ്പിച്ചിട്ടേ, കുളിച്ച് ഞാൻ പൗഡർ ഇട്ടേ മുടിയുടെ ഇടയ്ക്ക് വീണ്.
ആ
ആ കാര്യം ലിജി പറഞ്ഞേ. ഞങ്ങൾ അധികം നേരം പുറത്തിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഒന്ന് പുറത്തിറങ്ങി ഇരുന്നതാണ് കേട്ടോ.
അല്ല ആ
കുളിച്ച് റെഡിയായിട്ട് വന്നു.
ചൂട്
ഭയങ്കരമായ ചൂട് വെച്ചാൽ അതി അതിഗംഭീരമായ ചൂട്,
ചൂട് തയ്ക്കും.
ചൂട് സഹിക്കാൻ പറ്റാത്ത ചൂട്. അപ്പോൾ ഇന്നത്തെ ഒരു പ്രത്യേകതയായിട്ട് ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ.
ആ
അപ്പോൾ ഞാൻ അതിന് വേറെ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇന്ന് പെസഹ ദിനമാണ് അല്ലേ ലിജി?
വ്യാഴം.
പെസഹ വ്യാഴമാണ്. ലോകമെമ്പാടുമുള്ള എല്ലാവർക്കും അല്ലേ അഡ്വാൻസ് അഡ്വാൻസ് ഈസ്റ്റർ ആശംസകൾ അല്ലേ?
ആ അഞ്ച് ആ ആ ആ
പെസഹ ദിനാശംസകൾ അല്ലേ? അതിൻ്റെ ഐതിഹ്യമോ കാര്യങ്ങളോ അതിൻ്റെ പെസഹ ദിനത്തിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ
ഞാൻ പറയാമേ.
ആ ലിജി പറയാം കേട്ടോ.
ആ
അപ്പം ലിജിയുടെ ഒരു ആഗ്രഹം കൊണ്ടിട്ട് അമ്മ ലിജിക്ക് വേണ്ടിയിട്ട് ഒരു പെസഹ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ലിജി പറഞ്ഞു കൊടുത്തിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ലിജിയാണ് ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സഹായിക്കാൻ പോയിട്ട് എൻ്റെ കൈ പൊള്ളി, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പം ലിജി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
കാഞ്ചേ കാഞ്ചേ
അത് കുഴപ്പമില്ല, ഞാൻ പേസ്റ്റ് വെച്ചായിരുന്നു. അപ്പം ഞാൻ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ, നമ്മളിന്ന് അമ്മ ഉണ്ടാക്കിയത് ലിജിക്ക് വേണ്ടി പെസഹ ദിനമായിട്ട് ലിജി അങ്ങോട്ടും അമ്മയോട് പറഞ്ഞ് ഒരു പെസഹ അപ്പം ഉണ്ടാക്കണം, പാലും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ലിജി വീട്ടിലായിരിക്കുന്ന സമയത്ത് വീട്ടുകാരോടൊക്കെ ഒത്ത് പെസഹയ്ക്കും ഈസ്റ്ററിനൊക്കെ നമുക്കിപ്പോൾ പോകാനുള്ള സാഹചര്യമില്ല, നമുക്ക് വണ്ടിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നിൽക്കുവാണ്.
ആ
അപ്പോൾ അതിനൊക്കെ മുന്നോട്ടാണ് ആ കാര്യങ്ങളൊക്കെ പറയുന്നതിന് മുന്നോടിയായിട്ടൊരു കാര്യം, ലിജി, പെസഹ അപ്പത്തിൻ്റെ ആ ഒരു ഐതിഹ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശ്വാസം എന്താണ് അതിൻ്റെ? ആ
കാത്തവ ആചാര
ആ ക്രൈസ്തവ ആചാരം
ആചാരപ്പക
ആചാരപ്രകാരം
നന്ദ്യത്താരോ
നല്ല വൃത്തിയായിട്ട് പറ.
നന്ദ്യത്താരോ ആ
ആ അന്ത്യത്താഴമാണ്. ആ
അത് ആഘോഷ
ആഘോഷം
ഓമ പുതുക്കൽ.
ഓർമ്മ പുതുക്കലാണ്. അതാണ് സത്യം.
ആ അയ്യപ്പ ഉണ്ടാകും.
അതാണ് ഒറ്റ അപ്പം ഉണ്ടാക്കുള്ളൂ,
പിടിക്കാൻ പാടില്ല, പൊളിക്കാൻ.
പൊടിക്കാൻ പാടില്ല, പുളിക്കാൻ പാടില്ല, പുളി ഇല്ലാതെ ഉണ്ടാക്കണം.
ആ ഒറ്റപ്പം ഉണ്ടാക്കാവുള്ളൂ, ചുമ്മാ വേറ്റായിട്ട് കളയാൻ പാടില്ല.
ആ ഒറ്റ അപ്പം ഉണ്ടാക്കാവുള്ളൂ, വേസ്റ്റായിട്ട് കളയാൻ പാടില്ല. ആ ആ ആ പിന്നെ പിന്നെന്തോ മറിച്ചിടാൻ പാടില്ല അല്ലേ?
അതൊക്കെ ഉള്ള.
അങ്ങനെ ലിജി പറഞ്ഞല്ലോ,
ഞങ്ങൾ മാറ്റിടാ ഇടാറില്ല.
ഉണ്ടോ? ആ ലിജി കണക്കാണെങ്കിൽ മറിച്ചിടാറില്ല അപ്പം കേട്ടോ. എന്ന് വെച്ചാൽ അപ്പം ഉണ്ടാക്കിയാൽ അതിൻ്റെ മുകളിൽ നമ്മൾ ദമ്മൊക്കെ ഇടുമ്പോൾ അതിൻ്റെ മുകളിൽ ഇതിട്ട് ചൂടാക്കൂലേ, അതിൻ്റെ മുകൾ ഭാഗവും അങ്ങനെ ചൂടാക്കിയിട്ട് അങ്ങനെ ഒരുപാട് വിശ്വാസത്തിൽ ഏർപ്പെട്ട ഒരു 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 സംഭവമാണ് പെസഹ അപ്പം എന്ന് പറയുന്നത്.
ആ അത് വെച്ച്
അതതിൻ്റെ വിശ്വാസത്തിൽ ഉണ്ടാക്കേണ്ടതാണ്. ഇതുണ്ടാക്കാനായിട്ട് വേണ്ടി അതിനകത്ത് പാലെന്ന് പറയുന്ന സാധനമുണ്ട്. ഈ അപ്പം മുക്കി കഴിക്കുന്നൊരു പാലെന്നാണ് പറയുന്നത്. അതുണ്ടാക്കുന്ന പാത്രം പോലും ഈ വർഷം എടുക്കുന്ന പാത്രം ആ ഒരു ആവശ്യത്തിന് വേണ്ടി അടുത്ത വർഷം ആ പാത്രം എടുക്കുകയുള്ളൂ. അങ്ങനെ വളരെ വിശ്വാസപരമായിട്ടൊരു കാര്യമാണത്. നമ്മളിപ്പോൾ പെസഹപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത് വിശ്വാസത്തിൻ്റെ കാര്യങ്ങളിൽ കൂടെ തന്നെയാണ് ഉണ്ടാക്കിയെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമുക്കത് നമ്മൾക്കൊരു പുതിയ കാര്യമായതുകൊണ്ട് നമുക്കത് റിലേറ്റ് ചെയ്യാൻ അല്ല, അത് ആയിട്ട് കറക്റ്റായിട്ട് നമ്മൾ മറ്റുള്ള ആ ഒരു വിശ്വാസത്തിൽ ചെയ്യുന്ന കണക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അതേ രീതിയിൽ ചെയ്തിട്ടുണ്ട് ഇല്ലേ ലിജി?
ആ
അതൊക്കെയാണ് ആ ഒരു കാര്യത്തിൽ പെസഹ ദിനത്തെക്കുറിച്ച്. അപ്പോൾ ലിജി അത് വളരെ ഇൻ്റലിജൻ്റായിട്ട് ആ കാര്യം പറഞ്ഞു കേട്ടോ, അതിനെക്കുറിച്ച് കേട്ടോ. ആ എനിക്കൊരു ചെറിയ ഓർമ്മയുള്ളായിരുന്നു. ലിജി കറക്റ്റായിട്ട് പറഞ്ഞു. ഇന്ന് അന്ത്യത്താഴ ഓർമ്മ അന്ത്യത്താഴ വിരുന്നിൻ്റെ ഓർമ്മ പുതുക്കല ഓർമ്മ പുതുക്കലായിട്ടാണ് നമ്മൾ പെസഹാപ്പം കട്ട് ചെയ്യുന്നത്.
അന്ത്യത്തെ ഓർമ്മ പുതുക്ക ആചരിക്കുന്ന.
നാളെ ദുഃഖവെള്ളി, നാളെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈസ്റ്ററിന് അങ്ങനെ സംഭവങ്ങൾ കേട്ടോ. അപ്പോൾ വളരെ വളരെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. പിന്നെ ഇതിലൊക്കെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ വർഷം ആയതുകൊണ്ടാണോ അതോ ഇപ്പോഴത്തെ കാലഘട്ടമാണോ അറിയില്ല, ഓരോ വിശേഷങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് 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 വന്നു പോയിക്കൊണ്ടിരിക്കും. ഓണം വരുന്നത്, ക്രിസ്മസ് വരുന്നത്, വിഷു വരുന്നത്, ഈസ്റ്റർ വരുന്നത്, റമദാൻ വരുന്നത്, ഇത് അങ്ങനെ ഇത് ഓരോന്നോരോന്നിങ്ങനെ നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ടാണെന്ന് തോന്നുന്നു മറ്റേ റമദാൻ ആയിരുന്നു അല്ലേ? ചെറിയ നോമ്പ് അല്ലേ?
വിറ്റു വിറ്റു
ആ ചെറിയ നോമ്പ് കഴിഞ്ഞിട്ട് വിഷു, ചെറിയ നോമ്പ് കഴിഞ്ഞിട്ട് വിഷു, വിഷു കഴിഞ്ഞിട്ട് ഈസ്റ്റർ.
ആ
ഇനി ഇതങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ ഓണം വരും.
ആ
ഓണം കഴിഞ്ഞിട്ട് കുറച്ചങ്ങോട്ട് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ ഓണത്തിന് ആ സമയത്ത് തന്നെ വലിയ പെരുന്നാളും കാര്യങ്ങളും വരുന്നു, ഏഹ് ക്രിസ്മസ് വരുന്നു.
ആ ക്രിസ്മസ് ക്രിസ്മസ് വരും.
ഇത് കാലം ഇങ്ങനെ ഓടി ഓടി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ദിവസങ്ങൾ ചലിച്ചുകൊണ്ടിരിക്കും, നമ്മളിങ്ങനെ അതിൻ്റെ കൂടെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ പറയാൻ വേണ്ടിയിരുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് kozhikode ടോട്ട് പോയിട്ടില്ല.
ആ
പോകാത്തതിൻ്റെ കാര്യം വേറെ ഒന്നുമല്ല, ഒരുപാട് പേരായിട്ട് ചോദിക്കുന്നുണ്ട് എന്താണ് പോകാത്ത കാര്യം.
വണ്ടി കിട്ടാ
വണ്ടി കിട്ടാതെ വന്നപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം വണ്ടിയില്ല, ടാക്സിയൊക്കെ വിളിച്ചുകൊണ്ടല്ലേ പോണേ. അപ്പോൾ ഡെയിലി ഒരു എണ്ണൂറായിരം രൂപയ്ക്ക് അതടുത്ത് ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി എന്താ പറഞ്ഞത്, അതൊന്ന് അഫോർഡ് ചെയ്യാനായിട്ട് പറ്റാത്തൊരു പ്രശ്നങ്ങൾ വന്ന്, അതുകൊണ്ട് ഞങ്ങൾ വീട് നിലനിർത്തിക്കൊണ്ടിരിക്കുക. വാടക കൊടുക്കുന്നുണ്ടേ ഉള്ളൂ, അങ്ങോട്ട് പോകാത്തത് കാര്യം. ഇവിടെ ആകുമ്പോൾ ഇച്ചിരി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ആരോഗ്യമൊക്കെ ഒന്ന് മെച്ചപ്പെടുത്തി ഇവിടെ നിൽക്കാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ kozhikode ടോട്ട് പോകാത്തത്. വണ്ടി കിട്ടാൻ കുറച്ചുകൂടെ ലേറ്റാവും. അപ്പോൾ ഇന്ന് പെസഹ വ്യാഴം ആയതുകൊണ്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടി പെസഹ അപ്പം മുറിക്കണം. അതിന് ഓരോ ചടങ്ങുണ്ട് ഇല്ലേ ലിജി? പെസഹ അപ്പം മുറിക്കുന്നതിൽ തന്നെ ഓരോ കാര്യങ്ങളുണ്ട്.
ആ
അതെന്താണ്?
ഞങ്ങൾ
ആ
ഞങ്ങൾ അവിടെ ഞങ്ങൾ താത്താൻ മുറിക്കത്തുള്ളൂ.
ആ അച്ഛനാ ആ അച്ഛനെ മുറിക്കത്തോളാം.
പിന്നെ
ആ
ചാച്ചൻ മരിച്ചു കഴിഞ്ഞാൽ ഞാൻ പോയിട്ടില്ല.
ആ ആ പോയിട്ടില്ല. ആ പിന്നെന്താ കാര്യം അറിയത്തില്ല.
അതുകൊണ്ട്
അതായത് വീട്ടിലെ മുതിർന്ന ഒരാൾ പെസഹ അപ്പം മുറിക്കുന്നു, അതിനുശേഷം അതിന് താഴോട്ട് താഴോട്ടുള്ള ഏറ്റവും ഇളയ ആൾക്ക് അവസാനം കൊടുക്കുന്നു.
അത് അപ്പ
എന്ന് വെച്ചാൽ ആ ഒരു ആ ഒരു ഓർഡറിലായിരിക്കും പെസഹ അപ്പം ഇങ്ങനെ വിതരണം, അപ്പം അപ്പവും പാലും കൊടുക്കുന്നത് അങ്ങനെയാണ് അല്ലേ?
ആ അപ്പ പാലും കൊടുക്കുന്നത്. ആ
അപ്പോൾ അതാണ് ലിജി പറഞ്ഞത്. പിന്നെ പിന്നെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെന്താ?
തെറ്റ് വേണം.
ആ അപ്പോൾ നമ്മൾ പക്ഷേ അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ വീട്ടിലൊക്കെ കൊടുക്കാനേ, തെക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊടുക്കാനായിട്ട് കുറച്ച് അധികമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ആയിട്ടത് പോകണം. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ വിശേഷം പെസഹ ദിവസത്തെ ഒരു അപ്പം മുറിയും കാര്യങ്ങളുമായിട്ടുള്ള വിശേഷമാണ്. അപ്പോൾ അകത്തമ്മ അമ്മ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അമ്മ കുളിക്കാൻ പോയേക്കുവാ, അച്ഛനും കുളിക്കാൻ പോയേക്കുവാന്ന് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടെ വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചിട്ട് ആ കേക്ക് കട്ട് ചെയ്തിട്ടുള്ള ഒരു വിശേഷം നിങ്ങൾക്ക് കാണാം. ദയവ് ചെയ്ത് വീഡിയോ മുന്നോട്ട്.
കേക്കോ?
അപ്പം പെസഹ അപ്പം എനിക്കങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകും.
ആ
രുചി ഭയങ്കര എല്ലാം ശ്രദ്ധിച്ചിരിക്കുക. അതൊക്കെയാണ് കാര്യം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അകത്തോട്ട് പോയാലോ?
ആ ആ
ഏ അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് പോയിട്ട് ആ ഒരു വിശേഷം കൂടെ കാണാം. അപ്പോൾ എല്ലാവരും നിങ്ങളും കൂടെ നമ്മുടെ കൂടെ അകത്തേക്ക് വാട്ടോ, അകത്തേക്ക് വായോ.
ആ വരും.
ഓക്കെ, അപ്പോൾ ദേ ഞങ്ങൾ അകത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നേ ഉള്ളൂ. എടുത്തിട്ട് പോകാൻ വന്നാൽ നമ്മുടെ ദേവൻ ഇവിടെ ഇല്ല, അവൻ ഫുട്ബോൾ കളിക്കാൻ പോയൊക്കെ ഇതുവരെ വന്നില്ല. ശ്രീകുട്ടനുണ്ട് കേട്ടോ. ശ്രീകുട്ടൻ കുളിച്ച് റെഡിയായിട്ട് വന്നിരിക്കുക. അപ്പോൾ ദേ അമ്മ ബസപ്പൊക്കെ ഉണ്ടാക്കി പാലും ഉണ്ടാക്കി തയ്യാറാക്കി ഇതേ കൊണ്ടുവന്നു. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാലുണ്ടാക്കിയപ്പോൾ ഈ ഒരു കളറിൽ തന്നെ വന്നത്.
ആ
അതെന്തായാലും അങ്ങനെ തന്നെ വരുത്തോളം തോന്നുന്നു കേട്ടോ.
ശർക്കരക്കകത്ത്
ഞങ്ങളുടെ പാല് അപ്പം. പിന്നെ ഇത് ഓശാന ഞായറിൻ്റെ അന്ന് പോകുമ്പോൾ കിട്ടുന്നൊരു കുരുത്തോല ഒരു കുരിശിൻ്റെ അടയാളത്തിൽ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടൊക്കെയാണ് സാധാരണ ചെയ്യാറ് കേട്ടോ. നമുക്കത് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അത് മനസ്സിൽ വിചാരിച്ചങ്ങ് ചെയ്യുന്നു.
നമുക്ക് അതിരുന്ന
പെസഹ അപ്പം ആ ഒരു വിശ്വാസത്തിൽ ആ ആ ഒരു വിശ്വാസത്തിൽ
ഒരു സൈഡിൽ നുറുക്കി.
ആ ആ
അപ്പോൾ അതേ പെസഹ അപ്പം കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ചു പേരാണ് ഇന്ന് പെസഹ ദിനമായിട്ട് ഇവിടെ ഉള്ളത്. ദേവൻ കളിക്കാൻ വേണ്ടി പോയേക്കോ കേട്ടോ. അവനെ വിളിച്ച കറക്റ്റ് സമയത്ത് വിളിച്ചിട്ട് അവൻ വന്നില്ല. അപ്പം ഞാൻ ഞങ്ങൾ നേരത്തെ പറഞ്ഞ കേട്ടില്ല, ഇത് ഓരോ
ഒന്ന് ഒന്ന്
രണ്ട് രണ്ട് കൈ.
ഒന്ന്
ഓ ശ്രീകുട്ടൻ പറഞ്ഞു രണ്ട് കൊണ്ട് മേടിക്കാനായിട്ട്.
അടുത്ത മാവ്.
അപ്പം ശരിയായോ അമ്മ?
ശരിയായി.
ശരിയായില്ലേ? അപ്പം ഇനി അടുത്ത എനിക്കാട്ടോ വീട്ടിലെ അടുത്ത മുതിർന്നാൾക്ക് കൊടുക്കാന്നുള്ളതാണ്.
നീ അഞ്ച് ഗുഡ്.
നേരത്തെ പറഞ്ഞാണ് രണ്ട് കൈ കൊണ്ട് മേടിച്ചോ ലിജി.
നമുക്കെല്ലാവർക്കും ആ.
അങ്ങനെ ലിജിയുടെ ആഗ്രഹം പോലെ നമ്മൾ പെസഹാപ്പം ഉണ്ടാക്കി അല്ലേ?
ഇഷ്ടപ്പെട്ടോ? സൂപ്പറാണോ?
അതങ്ങനെ പക്ഷെ കൊള്ളാം. നല്ല ടേസ്റ്റല്ലേ?
ആ.
അത് നമ്മൾ ഉണ്ടാക്കിയതിനൊക്കെ
Bye.
സെറ്റപ്പായി.
അമ്മ പഠിച്ചു.
അമ്മ പഠിച്ചു. ശ്രീകുട്ടന് ഇഷ്ടമായത് ഇഷ്ടമായോ? ഓ, ശ്രീകുട്ടൻ ആദ്യം തൊട്ടേക്ക് എന്തോ അമ്മ മധുരമൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്നത് എന്താ?
അതെ, ഇത് മാത്രമേ ഉള്ളല്ലോ.
ഇതിനകത്ത് ഉപ്പ് മാത്രമേ ഉള്ളല്ലോ, മധുരം ഇല്ലല്ലോ എന്നുള്ളത്. എന്തായാലും അടിപൊളി വെറൈറ്റി ഒരു സാധനമാണ് കേട്ടോ. വെറൈറ്റി ഒരു അപ്പമായിരുന്നു. എന്തായാലും നമ്മൾ കിണ്ണത്തപ്പമൊക്കെ ഇവിടെ ഓരോരുത്തർ, ഞങ്ങളിവിടെയൊക്കെ ഓരോരുത്തർ ഇങ്ങനെ കിണ്ണത്തപ്പമൊക്കെ പെസഹാപ്പാന്നും പറഞ്ഞിട്ട് ഇല്ലേ അമ്മ? കിണ്ണത്തപ്പേ പെസഹാപ്പാന്ന് പറഞ്ഞൊരു അന്ന് തരത്തില്ലായിരുന്ന പണ്ട്.
ആ ആ അതെ.
പക്ഷെ ഇത് വേറെ ടൈപ്പിൽ
അത് അല്ല, അത് ക്രിസ്മസിനുള്ളല്ലയോ?
പെസഹായ്ക്ക.
ഉം.
ഇത് ആ തേങ്ങാപ്പാലും ശർക്കരയും കൂടെ ചേർന്നിട്ടേ. അപ്പോൾ ഇതിൻ്റെ ഫുൾ റെസിപ്പി വീഡിയോ, റെസിപ്പി അല്ല, അമ്മ ഇത് ഉണ്ടാക്കുന്ന വീഡിയോ യൂട്യൂബിലും
ഇന്ന് പതിനേഴാണോ?
കലണ്ടർ
ആ,
ഇന്ന് കലണ്ടർ പതിനേഴ്.
പതിനെട്ടും അവധിയാണല്ലോ. പതിനെട്ട് അവധി ഓക്കെ.
നാളെ നോക്കോളി. ഇതിലിങ്ങനെ ഒന്ന് മുക്കി അപ്പം ഇരിക്കത്തില്ല, അതിലിരിക്കാ അവിടെ ഇരിപ്പുണ്ട്, അമ്മ കൊണ്ടുവരും.
ശരിയാണോ?
കേട്ടു.
അങ്ങനെ നമ്മൾ ആ പെസ ദിനത്തിൻ്റെ അന്നത്തെ ആ ഒരപ്പം മുറിച്ചുകൊണ്ട് ആ ഒരു സംഭവം എൻ്റെ ദേഹത്തൊക്കെ വീണ് കേട്ടോ.
വേണ്ട. ഉം.
ശരി.
ഉം.
ആമേ.
ശ്രീകോട്ടെ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കണം കൊണ്ടാണ് കേട്ടോ, ഓരോരുത്തർക്കട്ടെ. കഴിച്ചോ?
രണ്ട് മിനിറ്റ്.
ആ നീ കഴിച്ചോ, അമ്മാമ്മ വേറെ കഴിച്ചോളൂ. ഇഷ്ടപ്പെട്ടില്ലേ?
ഉം.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്.
അപ്പോൾ നമ്മളിത് അപ്പോൾ കഴിച്ച് എന്നിട്ട് ഇനി നമ്മൾ അപ്പുറത്ത് രതിക്കുഞ്ഞമ്മയുടെ അങ്ങോട്ട് അവിടെയൊക്കെ അപ്പം കൊടുക്കാനായിട്ട് പോകാം കേട്ടോ. നമ്മുടെ തെക്ക് അച്ചാമ്മ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, അവിടെ ഇനി ബൈക്ക് എടുത്തിട്ട് ഞാൻ തന്നെ പോയിട്ട് വരാം. ശ്രീകൂടെ ചെരുപ്പെടുത്തിട്ട് കാലം വല്ലതും കുത്തിക്കൊള്ളും. ഓ ലിജി ഒരുപാട് ദിവസമായി പുറത്തിറങ്ങിയിട്ടല്ലേടി?
ആ
ഏ ഒരുപാട് ദിവസമായി ലിജി പുറത്തേക്ക് ഇറങ്ങിയിട്ട്.
ആം
ഓ വീല് വളർന്നിരിക്കുന്നടാ.
ദിക്കോഴന്താലി ജിയബിയ
തള്ളി. ആ ഞാൻ തള്ളാന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ല. തള്ളട്ടെ, വയ്യാങ്കിലും ഉണ്ടല്ലോ. ആ അവിടെ അങ്ങനെ കയറുമെന്ന് അറിയണമല്ലോ. എല്ലാം പഠിച്ചു വെച്ചേക്കുവാ. ഞാൻ ചെയ്യുന്ന നോക്കി എല്ലാം പഠിച്ചു വെച്ചേക്കുവാ. ഞാൻ എങ്ങനെയാ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ എല്ലാം നോക്കി പഠിച്ചു വെച്ചിട്ട്. ഇല്ല ലിജി? ഏ നിങ്ങൾ രണ്ടു വട്ടം റോട്ടിൽ കൂടെ ഒന്ന് അടി അടിച്ചിട്ടോ ലിജി ആൻറ്റി ഒന്ന് റോട്ടിൽ കൂടെ ഒന്ന് കറങ്ങട്ടെ, കുറേ ദിവസമായി പുറത്തിറങ്ങിയിട്ട്.
ആ വേണ്ട.
ഏ
നല്ല
വണ്ടി വരുന്നേ, വണ്ടി വരുന്നേ.
നല്ല തണുപ്പ്.
ആ രാമാണോ? അപ്പം അതാണ് കേട്ടോ വിശേഷം. നല്ല കാലാവസ്ഥയാണ്,
ആ
നല്ല കാലാവസ്ഥ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്ന് ഒരു റൗണ്ട് അടിച്ചിട്ട് വരാം. അമ്മ ദാ ഞങ്ങളെ പുറകെ വന്നിട്ട് അവിടം വരെ ഒന്ന് സ്റ്റക്കായി. അപ്പോൾ അകത്ത് വരുന്ന പോയി. പോയിട്ട് വരുന്ന പോയിട്ട് വരുന്നവരെ റോഡിലൊന്ന് കറങ്ങിയിട്ട് പോകാം, അതാണ് കാര്യം.
കാല് വരുന്നുണ്ടോ?
അപ്പോൾ അതാണ് കേട്ടോ വിശേഷം. ഞങ്ങൾ ചുമ്മാ റോഡിലൊന്ന് വാക്കൗട്ട് വാക്കിങ് വാക്കിങ്ങിന് ഇറങ്ങി കേട്ടോ. നല്ല കാലാവസ്ഥ പുറത്തിറങ്ങിയപ്പോൾ.
കാലൊരുന്നുണ്ടോ?
എന്താടാ
ഞാ
അല്ല, കാലൊരണ്ട, കാല് തരേ താഴെ
ആ
ഏ ഉടുപ്പ് പിടിച്ചു തരാനായിട്ട്.
ഒരയുന്നെന്ന് നോക്കിയേ.
ആ
എന്താ കാലറ?
കാല് താഴെ ഒരയുന്നോന്ന് നോക്കിയേ.
ആ ലക്ഷ്മി ലക്ഷ്മി പോയടാ, ലക്ഷ്മി പോയോ? അവിടെ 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 ഞാൻ ഇറങ്ങാം, സൂക്ഷിച്ചിറങ്ങണം.
ആ
അമ്മ ദേ അവിടുന്ന് സംഭവമായിട്ട് വരുന്നുണ്ട് കേട്ടോ.
ആ ജമ്മ
ഇതല്ലേ പൊക്കി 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 പോ.
ചോറും കറിയൊന്നുമല്ല,
ഇവിടെ
കസകപ്പം ഉണ്ടാക്കിയായിരുന്നു.
മറ
പാലും
ബത
ലക്ഷ്മി
ഇവിടെ താന്നു പോയത് ഇവിടെ
മധുരം ചേർക്കട്ടെ മോളെ, നമുക്ക് കഴിക്കാം.
അല്ല, അത് ശർക്കര അല്ലേ, അതിന് കൈ കുഴപ്പമില്ല.
ശർക്കരയാ,
ശർക്കര മറ്റേ പാത്രത്തിലാ, അതിൽ മധുരമില്ല.
ഇതാ ശർക്കരയും തേങ്ങാപ്പാലും.
ശർക്കര വെച്ചിട്ടുണ്ട്, ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഇത് പെസഹപ്പം എന്ന് വെച്ചാൽ വേറെ ടൈപ്പ് പെസഹപ്പാണ്.
ചൂടാട്ടോ
നമ്മൾ മറ്റേ കിണ്ണത്തപ്പമല്ലേ കഴിക്കാറ്, വെള്ള അതല്ല.
ആ വെള്ള കഴിച്ചോ?
കഴിച്ചോ മോനെ.
നല്ല കഴിച്ചു നോക്ക്,
അതോടെ വരണോ?
മധുരം കുറവാ.
മധുരം ഇല്ല.
മധുരം ഇല്ല,
അല്ല
നിങ്ങക്കൊക്കെ ഷുഗർ ഉണ്ടോ?
ഇല്ല മോളെ, മധുരം
അല്ല, അതാ മധുരം ഇടുന്നതല്ല.
മധുരം ഇടത്തില്ല,
ആണോ?
ആ
പാല് മുക്കി കഴിക്കണം.
ഇത് ഇത്
അങ്ങനെയാണോ കഴിക്കുന്നത്?
ആ
ശർക്കരയും തേങ്ങാപ്പാലും കൂടെ.
ഇതിനകത്ത് മുക്കി കഴിക്കണം.
അതിനകത്ത് മുക്കി കഴിക്കുവോ?
ആ
ആ
നോക്കി കഴിക്കണം.
ശർക്കര കഴിക്കാമല്ലേ?
അങ്ങനെ കുറച്ച് കഴിക്കാം.
ഉം.
ഷുഗറാ നമുക്ക്, ഷുഗറാ.
സംഭവം കൊള്ളാം. മധുരം ഉണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
മധുരം ചേർക്കൂല.
കഴിച്ചോ മോനെ? ഞാൻ അടുപ്പേ കിടക്കുന്നേ ഉള്ളു.
അവനെന്ത്?
അവൻ കളിക്കാൻ പോയി.
ഉം മധുരം വെച്ച് വെച്ചപ്പോ സൂപ്പർ. മുക്കി വെച്ചപ്പോ കൊള്ളാം കേട്ടോ.
തേങ്ങാപ്പാലിനകത്ത്.
എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറായിട്ടുണ്ട്. മധുരത്തെ നോക്കി കഴിച്ചപ്പോൾ കൊള്ളാല്ലേ? ആ, അതങ്ങനെ കഴിക്കുന്നത് ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈം അല്ലേ കഴിക്കുന്നത്?
മുക്കി കഴിച്ചപ്പോ കൊള്ളാം. ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല ഇത്. ഉം.
ഞങ്ങള്
മണിയമ്മ എങ്ങനെ പഠിച്ച?
ഞാൻ ലിജി പറഞ്ഞു തന്നെ,
ഈ റെസിപ്പി
ലിജി പറഞ്ഞു തന്ന ഉണ്ടാക്കിയതാ.
അല്ല.
കൊള്ളാം.
ലിജിക്കല്ലേ
കഴിയടാ ശ്രീകുട്ടാ.
ഞാൻ കഴിച്ചു കഴിച്ചു പറഞ്ഞു.
കഴിച്ച് ആദ്യം മുറിച്ചിരുന്ന വീഡിയോ എടുത്തിട്ട് അത് കഴിച്ച് കഴിച്ചു മോനെ.
എത്ര എത്ര സെറ്റ് ഉണ്ടാക്കി?
കഴിയാ.
ഇപ്പൊ മൂന്നെണ്ണേ ആയുള്ളു. ഒന്ന് കഴിച്ച്, ഒന്ന് അടുപ്പ ഇതിൽ ഉരുളി കിടക്കുന്നു. ഇനി രണ്ടെണ്ണത്തിനുള്ളുണ്ട്.
ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്?
അപ്പൊ തെക്കും കൂടെ അരിമാവ്, അരിമാവും ഉഴുന്നും
എന്താ മാവ് വെച്ചുണ്ടാക്കുന്നത്?
അരിപ്പൊടി,
അരിപ്പൊടി.
ഉം.
മോള് കഴിക്കോ? കൊണ്ടുവരാം ഇനി എന്ത് വരുമ്പോ
പുട്ടിൻ്റെ പൊടിയില്ലേ, പുട്ടിൻ്റെ പൊടി, പുട്ടിൻ്റെ പൊടി ഉഴുന്നും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നത്.
ഉം.
അത് കഴിക്കാം, ഞാൻ കൊണ്ടുവരാം.
അപ്പം അതാണ് ഞങ്ങളുടെ ഇന്നത്തെ പെസഹ ആഘോഷം.
എന്ത് വരട്ടെ.
ഫോറിനേഴ്സ് ഫോറിനേഴ്സ് സാർ
അവർക്ക് വേണേ കുറച്ച് കൊടുക്കും.
നമ്മളെ.
ഫോറിനേഴ്സിന് വേണേ കുറച്ച് കൊടുക്കും.
അവർക്കാണെ കുറച്ച് കൊടുക്ക്.
അത് കണ്ട ഇസ്രയേലിയാരെന്ന് തോന്നുന്നു.
ഫോറിനേഴ്സിനെ വിളിച്ച് രണ്ട് പെസഹപ്പം കൊടുക്കാണ്ടായിരുന്നില്ലേ?
യു കെ
ഓസ്ട്രേലിയ അല്ല, ഇസ്രയേൽ.
ആരാ
അവൻ അതുകൊണ്ടാ വന്നു.
അവർക്ക്
യു കെ യു കെ പോകുന്നു.
കൊടുക്കണം.
യു കെ എവിടാ?
വേണ്ട പോകുന്നു.
അവർ? ഇന്ന് എപ്പോൾ ഒരു ട്രെയിൻ ഉണ്ട് കേട്ടോ.
പോകുന്നു.
ആ ട്രെയിൻ കയറി
യൂക്കരാ തോന്നുന്നു.
യു കെ ഫുള്ള് പറ.
കൊല്ലത്തിറങ്ങാൻ വേണ്ടി പോവാണ് അവർ.
യു കെ
അതുകൊണ്ട് നല്ല സ്പീഡിൽ പോകണം കേട്ടോ.
അല്ലേ ചേച്ചി കുറച്ച് കഴിക്കട്ടെ,
ബാക്ക് പാക്കർ
യു കെ എന്ന് വെച്ചാൽ എന്ത്?
തരട്ടെ കുറച്ച്.
മറ്റേ ഇത് ടെൻ്റ് അടിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു
വേണ്ട.
യു എസോ?
കയ്യിൽ.
ഓടാ.
എന്താ എന്താ പറഞ്ഞു?
ഹിച്ച് ഹൈക്കിങ് ആണെന്ന് ഇവിടെ തറ പൊക്കി.
കഴിയടാ ശ്രീകുട്ടാ, ഇച്ചിരി കഴിച്ചോ?
അവൻ കഴിച്ച് മടുത്തിരിക്കുവാ.
തോനെ ഉണ്ടാക്കിയോ?
ഇതിങ്ങനെ വെച്ചിരിക്കാം ഒരുപാട് ദിവസം, ഒരുപാട് ദിവസം ഇങ്ങനെ ഇരിക്കും.
ആണോ?
ഇത് ഡ്രൈ ആവും, ഉണങ്ങും. ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ ഉണങ്ങി പപ്പടം പോലെ ആവുന്നൊരവസ്ഥ വരും.
ഉം.
അപ്പോൾ വരെ കഴിക്കാം. ലിജി ഇങ്ങനെ ഒരുപാട് ദിവസം വെച്ച് കഴിക്കും ഇത്.
ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ.
ക്രിസ്പി. വിയർക്കുന്നില്ലയോ?
ഏ ഭയങ്കര ചൂടാ ഇവിടെ.
ചൂടെടുക്കുന്നു,
അതിനകത്ത് ചൂടുണ്ടോ?
ഭയങ്കര ചൂട്,
ആണോ?
കിടക്കാനേ പറ്റത്തില്ല.
ആ, രാത്രിയിലോ?
ഉം രാത്രിയിലും ഉച്ചയ്ക്കും ഒന്നും.
ആ,
ഇത് ഇത് ശർക്കരയും
ഇത് നമ്മൾ തേങ്ങാപ്പാലില്ലേ, രണ്ടാം പാലിനകത്ത് ശർക്കര ഒഴിച്ച് തിളപ്പിച്ചിട്ട് അതിനകത്ത് ചുക്കും ജീരകവും പിന്നെന്താ രുചി, ചുക്കും ജീരകവും
ഉം ഏലക്ക
ഏലക്ക.
ഏലക്ക അതും കൂടെ മിക്സ് ചെയ്തിട്ട് പിന്നെ വേഗം ചൂടാക്കും.
ഏലക്ക കിടക്കുന്നു. ഉം.
ചൂടായി വരുമ്പം ഇറക്കാൻ നേരത്ത്
ഒന്നാം പാൽ.
ഒന്നാം പാലൊഴിച്ച് ഞെറക്കും.
ചലന്തി.
പിന്നെ ഇതിന് പാലെന്ന് പറയുന്നത്, ഇതിന് പാലെന്ന് പറയുന്നത് പാലും അപ്പം.
ഉം. ചലന്തി തട്ടിക്കളാണോ ശ്രീക്കുട്ടാ?
പോയോ?
ഏ ആ
നമ്മളെ കളിക്കുന്ന സാധാരണ പെസഹപ്പം അല്ല, വെള്ളപ്പം അല്ല. ഇങ്ങനെ എടുത്തിട്ട് ഇതിനകത്ത് മുക്കി കഴിക്കണം.
അതെന്തുവാ പുളിയുള്ളോ?
പുളിയുള്ളോ? പുളിയുള്ളോ?
ഇയാള് മുക്കി കഴിക്കും.
അത് പാല്, അതിന് പാലെന്നാ പറയുന്നേ.
ഉം.
കഴിച്ചു നോക്ക്.
ആ.
ആ കൊള്ളാം.
കഴിക്ക്, നല്ല ടേസ്റ്റ് ഉണ്ട്.
മധുരം മോളെ, അമ്മയ്ക്ക് മധുരം.
ആ അന്നേരം പിന്നെ എനിക്കോ ശർക്കര കഴിക്കാം.
ശർക്കരയാ, ശർക്കരയാ, ശർക്കര പ്രശ്നമില്ല.
ഇതെന്ത് ഗോതമ്പ് മാവ് വെച്ചോ?
പൊടി
അല്ല, അരിപ്പൊടി,
അല്ല, അരിപ്പൊടി എന്ന്
കുട
അരിപ്പൊടി ഉഴുന്നും കൂടെ ചേർത്ത് അരച്ച്
പൊടി വെള്ളം.
പുളിവെള്ളം.
ആ.
അത് കണ്ടാ പുളിവെള്ളാന്ന് പറയും അല്ലേ?
കുറ്റം പറയാൻ പറ്റത്തില്ല. ആദ്യമേ അങ്ങനെ കണ്ടാ അങ്ങനെ തോന്നുന്നു.
ആ.
ഇത് ഈ ഈ ഒരു അപ്പത്തിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മൾ കഴിച്ചിട്ട് വിചാരിക്കും ഈ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് നിർത്താന്ന്.
ഉം
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും എടുത്തിട്ട് കഴിക്കും.
വീണ്ടും കഴിക്കാം.
അങ്ങനെ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
റെഡിയാ.
മറ്റേ മധുരമുള്ള അപ്പത്തിന് അങ്ങനെയല്ല.
അതെ, ഇങ്ങനെ മുരിഞ്ഞിരിക്കുന്നോണ്ടാ.
ആ, അത് ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നോണ്ടാ. പിന്നെ അതിനകത്ത് തേങ്ങയൊക്കെ ഉണ്ടല്ലോ, തേങ്ങയൊക്കെ വെച്ചിട്ടാ ഉണ്ടാക്കുന്നത്.
തേങ്ങ മൂപ്പിച്ചിട്ടോ അതോ പച്ച തേങ്ങ?
അല്ല, ഈ അരിപ്പൊടി ഇല്ലേ,
രണ്ട് രണ്ട്
ആ.
അരിപ്പൊടിക്കകത്ത് ഉഴുന്ന് അരച്ച് ചേർക്കും.
ഉം.
എന്നുവെച്ചാൽ ഒരു ഉഴുന്ന് ആദ്യം ചൂടാക്കിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കും.
തേങ്ങ
എന്നിട്ട് അരച്ചിട്ട് ഇതിനകത്ത് ചേർത്തിട്ട് തേങ്ങ ഇട്ട്, തേങ്ങ ചിരുകിയിടത്തില്ലേ, ചിരകിയിട്ടിട്ട് അങ്ങനെ എന്താണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
എണ്ണ
ഏ
എന്നിട്ട് വേവിച്ചെടുക്കും അല്ലയോ?
തേങ്ങ വറുത്തിട്ടും
നമ്മൾ ഇടി ഇടയിൽ ചുടത്തില്ല.
എന്നിട്ട് എണ്ണ ചട്ടി ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് നമ്മൾ കോരി ഒഴിക്കും.
തേങ്ങ
എന്നിട്ട് ഇങ്ങനെ പരത്തി പരത്തി.
ഉം.
അങ്ങനെയാണോ?
ആ,
ഞാൻ കഴിച്ചു
കഴിച്ചു, അവിടെ അവിടെ വെച്ച്
കഴിക്കത്തില്ലയോ?
ഞാൻ
കഴിച്ചു.
അവള് കഴിച്ചിട്ടിരിക്കുക.
കഴിച്ചു.
ശ്രീകുട്ടന് വേണ്ട തിന്നത്തില്ല.
അവനൊരു ലോഡ് കഴിച്ചിട്ടിരിക്കുവന്നു. കുറച്ചുകൂടെ കഴിച്ചോടാ.
ഞങ്ങളൊരു റൗണ്ട് കഴിച്ച്, ഞങ്ങളൊരു റൗണ്ട് കഴിച്ച്.
ഉം.
ലിജിന് ലിജി രണ്ടു ദിവസത്തേക്ക് ഇനി ഇത് കഴിക്കുക.
ഒന്നല്ല രണ്ട്.
ഇതിങ്ങനെ ഉണങ്ങി ഉണക്കി വെക്കാം, ഇനി ഇരുന്നങ്ങ് ഉണങ്ങും.
ഉം.
അപ്പൊ കുറേ ദിവസം കഴിക്കാം.
മഴ വരുന്നില്ല.
എന്നാ കുട്ടികളെടുത്ത്
ഞാൻ കഴിക്കാൻ പറഞ്ഞില്ലയോ,
എല്ലാരും കഴിച്ചല്ലേ?
ഒരെണ്ണം ഫുള്ള് ഞാനും ശ്രീകുട്ടനും ലിജിയൂടെ കഴിച്ച്, അച്ഛനും അമ്മയും കൂടെ.
ഉം.
അച്ഛനും അമ്മയും
എന്നിട്ട് മുക്കി കഴിക്കാമേ.
അവിടെ അടച്ചിട്ട്
എട്ട് മണിക്കാ
പതിനൊന്നരക്ക് അവിടുന്ന് ഇറങ്ങണം.
തിരിച്ചിറങ്ങണം.
ഇവിടെ എത്ര മണിയാകുമ്പോ കയറണമെന്ന്? പന്ത്രണ്ട് ഇരുപതാകുമ്പോ ഇവിടെ കയറണം.
ഉം.
ആ, ലക്ഷ്മിയുടെ വയറ്റ് പൊങ്കാല മെയ് നാലിനല്ലേ?
ഉം.
വയറ്റ് പൊങ്കാലെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വിളിച്ച് കൂട്ടിക്കൊണ്ട് വരുന്ന ദിവസം, അവിടുന്ന് ഗർഭിണികളെ വീട്ടിൽ കൊണ്ടുവരുന്ന ദിവസം അല്ലേ,
ഉം. പ്രസവത്തിന്.
പ്രസവത്തിന് കൊണ്ടുവരുന്ന ദിവസം വയറ്റ് പൊങ്കാല എന്ന് പറയും. ഓരോ സ്ഥലങ്ങളിൽ ഓരോ പേരായിരിക്കും അല്ലേ? ലിജിയുടെ അടുത്തൊന്നും അങ്ങനെ എന്തോ ചില പേരല്ലേ? ആ, എനിക്കറിയത്തില്ല, ഇത് വേറെ എന്തെങ്കിലും പേരായിരിക്കേ.
ആ ആ പ്രതീക്ഷിച്ചിട്ടില്ല, എനിക്കറിയില്ല.
ആ ആ ഇനി ലിജി അവിടെ അമ്മച്ചിയുടെ അടുത്തൊക്കെ ചോദിക്കേണ്ടി വരും.
അല്ല, അവർക്ക് അങ്ങനെ വയറ്റ് പൊങ്കാലയായിട്ടുണ്ടോ?
ആ ഉണ്ട്.
ഉണ്ടോ?
പൊങ്കാലയിടോ? മുറ്റത്ത് പൊങ്കാലയിടോ?
അപ്പം
പൊങ്കാല ഇടത്തില്ല.
പൊങ്കാല ഇല്ല, പക്ഷെ ആ ചടങ്ങ് അവര്
ആ
ആ, ച വിളിച്ചോണ്ട് വരുന്ന ചടങ്ങ് എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കും
അവര് ഉം ഞങ്ങൾ എനിക്കറിയാം,
ഇവിടെ പൊങ്കാല
അല്ലേ?
ഞങ്ങളുടെ തെക്കലൊക്കെ വന്നിട്ടുണ്ട്.
ഇവിടെ പൊങ്കാലയിടും.
ആ ഞങ്ങള് പൊങ്കാല ഇടും രാവിലെ.
ഏ പൊങ്കാലയിടും, മുറ്റത്ത് പൊങ്കാലയിടും, വിളിച്ച് കൂട്ടിക്കൊണ്ട് വരുന്ന ദിവസം.
ആ ഞങ്ങളവിടുന്ന്
ഏ ആ, അവിടെ ഒന്നുമില്ല, എനിക്ക് അറിയത്തില്ല.
അതൊന്നുമില്ല.
അടിപൊളി ഒരു മഴ വരാൻ സാധ്യതയുണ്ട്.
അതൊന്നും
കണ്ടിട്ടില്ലായിരിക്കും അങ്ങനെ.
ലിജിക്ക് അറിയത്തില്ല അതാ.
ഇല്ലേ?
അതൊന്നുമില്ല.
അതൊന്നുമില്ല
അതില്ല.
വിളിച്ചോണ്ട് വരും.
അവിടെ അതില്ലെന്ന്.
ഏ
അവിടെ, അതില്ലെന്ന് അവൾ പറയുന്നത്. പക്ഷെ അതൊന്നും അല്ല, അവിടെ ഉണ്ടാവും എന്തെങ്കിലും ചടങ്ങുകൾ
വിളി
അതാ പറഞ്ഞ ചേച്ചി
പോടാ.
ഇല്ലേ?
ഈ രീതിയിൽ ചടങ്ങില്ലെന്ന്.
കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല.
ഏ
ഈ രീതി ചടങ്ങ് കാണത്തില്ല ഇല്ലേ?
ആ,
ആ അതെ അതെ.
ഇതിപ്പോ വളകാപ്പെന്നൊക്കെ പറഞ്ഞ കൊറേ സംഭവങ്ങളൊക്കെ
വിളിച്ചോണ്ട് വരുള്ളൂ.
ആ
ഉണ്ട്.
വാപ്പ.
വളകാപ്പ് ഇതിൻ്റെ അന്നല്ലയോ? അതിൻ്റെ അന്നല്ലേ?
അല്ല അല്ല
ആണ് ആണ്
ആ ആ വളകാപ്പ് അതിൻ്റെ അന്നാ.
അല്ല,
ആടി ആന്ന്.
ആണ്
അതിന് മുന്നേ അഞ്ചാം മാസം അഞ്ചാം മാസം
ഏഴാം മാസത്തെ ചടങ്ങിനാ. അവർക്കല്ല, നമ്മക്ക്.
അഞ്ചാം മാസം
അഞ്ചാം മാസം.
വളകപ്പ്.
അഞ്ചാം മാസമാണോ?
ആ വളകപ്പ് അത്
ഏഴാം മാസമാണ് നമ്മളിപ്പോ അങ്ങനെ നടത്തുന്നത്.
ആ
കഴിഞ്ഞ് ഏഴാം മാസം കൂട്ടിക്കൊണ്ട് വരല്ലേ.
എന്നാ അതായിരിക്കും പരിപാടി. ഇതെന്ത് മുന്തിരിയാണോ ഇത്?
കഴിക്കണേ വിഷമില്ല.
ഇനി വേണോ സാധനം വീട്ടിൽ കൊണ്ടുപോകണം, ഇറക്കണം.
ഇതൊക്കെ
ഞാൻ വിചാരിച്ച കഴിക്കൂലായിരിക്കും, ടേസ്റ്റ് എന്താ അറിയാത്തോണ്ട്.
ആദ്യമായിട്ട് കഴിക്കാൻ എന്നാലും എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ അടിപൊളി സാധനം.
അതെന്തെന്നറിയാമോ, ഈ മുരിഞ്ഞത് കൊണ്ടാ ഞാൻ ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്.
മര്യാദ ആദർശം.
അവളീ മുരിഞ്ഞതേ ഇളക്കി തിന്നും.
അപ്പം ചുട്ടാലും ഇതണക്ക നടുക്കൊക്കെ ഇവിടെ അങ്ങ് വെച്ചേക്കും. അതുണ്ടോ ഈ മുരിഞ്ഞ ഇളക്കി അങ്ങ് തിന്നും. അതുണ്ടോ ചെയ്ത് വെച്ചേക്കുന്ന വേല? അത് വേണേ ബാക്കിയുള്ളവർ തിന്നോണം.
ഇത്രയും ഇത്രയും തീർന്നില്ലയോ?
ശ്രീകുട്ടനിച്ച് വായിച്ചു വിടും.
ശ്രീകോട്ടം തപ്പി, ഒരുപാട് തപ്പി. ദേവനെ ഉള്ളു കഴിക്കാൻ, അവൻ പുറത്ത് പോയേക്കല്ലേ, കളിക്കാൻ പോയി. ഇപ്പൊ വരും.
രാമ.
അയ്യോ പല്ല് വിളിക്കുന്നത്.
ആ
എടാ കുഞ്ഞയ്ക്ക് കുറച്ച് മാങ്ങ ഇറക്കണോടാ അവിടുന്ന്, പഴുത്ത മാങ്ങ.
ആ നമുക്ക് ഷുഗറാ.
വീട്ടിൽ പോയി മാ മാങ്ങ കഴിക്കാൻ പറ്റില്ല.
കഴിച്ചോളെന്ന് പറഞ്ഞു.
ആ
ഓ ഉണ്ടോ? ചന്ദനത്തിരി ആർക്കും അലർജി ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, എത്തിച്ചോ.
ചന്ദനത്തിരിയല്ല, കൊതുകിരിയാ.
അപ്പം മാങ്ങ നല്ല പച്ച മാങ്ങ കേട്ടോ, പഴ പുളിപ്പുള്ള മാങ്ങയാ. അയ്യോ
ഇത് മാ
Okay, tata tata, bye bye, നാളെ കാണാം.
Bye bye. ഓക്കെ.
ആ ദേവ ദേവതാ വരുന്നു. എല്ലാരും പോയപ്പോ തായി വരുന്നു.
ആ
ഞങ്ങൾ ഇറങ്ങിയപ്പോഴാണോ വരുന്നത്?
ആ ഉം
ദേവ പിടിച്ചോടാ, അവനെ കൊണ്ട് പറ്റത്തില്ല.
പറ്റിയ
തറയിടല്ലേ ദേവ.
ഇല്ല.
നീ അവിടെ വെച്ചേ, നിൽക്കാടുക.
അയ്യോ.
ഉം ഉം
അങ്ങനെ ഞങ്ങളിതേ പെസഹായുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോകട്ടോ. ദേവന് ശ്രീകുട്ടൂടാ ലിജീനെ കൊണ്ടുവരുന്നത്. ആ ഇവന്മാരെ ഞാനങ്ങ് kozhikode േക്ക് കൊണ്ടുപോയാലോന്ന് ആലോചിക്കുക. വണ്ടി തള്ളാനൊക്കെ ഒരാളായിരുന്നു.
ഉം
മറിച്ചിടരുത്, ഇത് ടൂറിസ്റ്റോ. പോട്ടെ പോട്ടെ പോട്ടെ, വാ വാ കയറ്, വണ്ടി വരുന്നുണ്ട്, വാ.
ദൈവമേ. ആ
ബാക്ക് ഇറക്ക്, ബാക്ക് ഇറക്ക്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ പെസഹായുടെ പരിപാടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു അല്ലേ? അപ്പോൾ നമ്മൾ പയ്യെ ഇന്നത്തെ വീഡിയോ ഇവിടെ ലിജി വീഡിയോ ഇവിടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അവസാനിപ്പിക്കാം.
അടുത്ത ദിവസം വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ, അല്ലേ ലിജി?
പുതിയ
പുതിയത് വിശേഷങ്ങളുമായിട്ട് അടുത്ത ദിവസം വരുന്നവരെ എല്ലാവർക്കും
Bye bye
bye bye bye bye. എല്ലാവർക്കും By.
bye bye.